നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ് ബി.ജെ.പിക്ക് വോട്ട് മറിക്കുമെന്ന സംശയം എല്ലാ മണ്ഡലങ്ങളിലും നിലനിൽക്കുന്നതായി k muralidran പറഞ്ഞു. എല്ലാ മണ്ഡലങ്ങളിലും സിപിഎം bjp ഡീൽ സജീവമാണ്. ഏത് ഡീൽ നടന്നാലും കേരളത്തിൽ 20-ൽ 20 സീറ്റും യുഡിഎഫിനായിരിക്കും. ജനങ്ങൾ യുഡിഎഫിനെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് കേരളത്തിൽ congress ഇനെ മുഖ്യശത്രുവായി കാണുന്നത്. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും സിപിഎം congress ഇനൊപ്പം നിൽക്കുന്നു. രാജസ്ഥാനിൽ congress നൽകിയ സീറ്റ് സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിൽ സിപിഎം congress വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കുന്നത്. congress ഇന് മൃദുഹിന്ദുത്വമാണെങ്കിൽ രാജസ്ഥാനിൽ എന്തിന് congress ഉമായി സഖ്യം ചേർന്നുവെന്നും മുരളീധരൻ ചോദിച്ചു. ദേശീയ നയമില്ലാത്ത മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയും. നരേന്ദ്രമോദിയെക്കുറിച്ച് ഒന്നും പറയാതെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെയാണ് കുറ്റം പറയുന്നത്. മോദിയെ കുറ്റം പറഞ്ഞാൽ സ്വന്തം കുടുംബം അകത്താകുമെന്ന ഭയമാണ് മുഖ്യമന്ത്രിക്കുള്ളതെന്നും അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ജൽപ്പനകൾ ജനം അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വടകര സിറ്റിംഗ് എംപിയായ k muralidran അവസാന നിമിഷം വരെ വീണ്ടും അവിടെ നിന്ന് ജനവിധി നേടുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി മുരളീധരനെ തൃശൂരിലേക്ക് മണ്ഡലം മാറ്റുകയായിരുന്നു. സുരേഷ് ഗോപിയോട് എതിരിടാൻ പാർട്ടിയിലെ മുതിർന്ന നേതാവ് എന്ന നിലയിൽ മുരളീധരനെ രംഗത്തിറക്കാനായിരുന്നു തീരുമാനം. അതോടൊപ്പം തെരഞ്ഞെടുപ്പിൽ vote അഭ്യർത്ഥിച്ചുള്ള ഫ്ലക്സിൽ വിഗ്രഹത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തിയ കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങൽ loksabha മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ വി മുരളീധരനെതിരെ പരാതി വന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വർക്കലയിലാണ് വിവാദ ഫ്ലക്സ് വച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സ്ഥാനാർത്ഥിയുടെയും ചിത്രത്തോടൊപ്പമാണ് വിഗ്രഹത്തിന്റെ ചിത്രവും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വി മുരളീധരന്റെ നടപടി ഗുരുതര ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ ഇടതുമുന്നണിയാണ് പരാതി നൽകിയത്.